governor സർക്കാർ പോരാട്ടം എന്നുള്ളത് മാറി ഇപ്പോൾ അതൊരു നിയമപ്രശ്നത്തിലേക്ക് പോകുന്നു.
പി രാജീവും എം ബി രാജേഷും അടക്കമുള്ള മന്ത്രിമാർ പറഞ്ഞത് ഇദ്ദേഹം governor പോസ്റ്റ് റിസൈൻ ചെയ്ത് എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ governor എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചാൻസലർ എന്ന് പറയുന്നതാണ്.
അതെ, രണ്ടും രണ്ട് തന്നെയായിട്ട് കാണണമെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചാൻസലറെ കാണണം കാണണമെന്ന്. അപ്പോൾ ചാൻസലറുടെ അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ് സെൻട്രലിലേക്ക് ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. പക്ഷെ അതിൽ
രതീഷ്, യഥാർത്ഥത്തിൽ ഗോപിനാഥ് രവീന്ദ്രൻ ഇത്രയും കാലം കണ്ണൂർ വി സി ആയിരുന്നിട്ട് കണ്ണൂർ university ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സംഭാവന നൽകിയതായിട്ട് നമുക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ നിന്ന് പഠിച്ചിട്ട് എത്ര കുട്ടികളാണ് മിടുക്കരായിട്ടുള്ള ആളുകളായത്, എത്ര കുട്ടികളാണ് മിടുക്കരായിട്ടുള്ള അധ്യാപകരുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ഈ അധ്യാ
പിന്നീട് ഈ എം ബി രാജേഷ് ആയാലും ശരി, p rajeev ഒക്കെ ആയാലും പറയും, അവരൊക്കെ ഒരു സി പി എംകാരായി മാറുന്ന ചിത്രം കാണുന്നുണ്ട്. അപ്പൊ
നമ്മളെ രാജേഷ്, ഇപ്പൊ governor താഴെ നിലവാരം വിട്ടു എന്ന് പറഞ്ഞാൽ മന്ത്രിമാരെ നിലവാരം എന്നേ വിട്ടു.
അല്ല, മന്ത്രിമാർ നേരത്തെ നിലവാരം വിട്ടു.
അല്ല അല്ല തെറ്റാണെന്ന് പറഞ്ഞെങ്കിൽ അന്ന് ആ തെറ്റ് ചെയ്യാതിരിക്കാൻ പാടില്ലായിരുന്നു.
അതൊക്കെ പറയും ഈ ബുദ്ധിജീവികൾ പലതരത്തിൽ ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ ചില ന്യായങ്ങളൊക്കെ അവതരിപ്പിക്കും.
അതായത്
അവിടുന്ന് കൊടുത്ത വലിയ നോട്ടീസ് എടുത്തിട്ട് സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ governor എന്ന് മനസ്സിലാക്കണം നമ്മൾ.
അതായത് അലിഗഡ് സർവകലാശാലയിൽ ചെയർമാനായിരുന്ന ഇതിനേക്കാൾ വലിയ തരികിടകളെ ഉടായ്പകളൊക്കെ കണ്ടു ശീലിച്ച, പിന്നീട് രാഷ്ട്രീയത്തിൽ എട്ട് പാർട്ടികൾ മാറിയിറങ്ങിയ രാജീവ് മുഹമ്മദ് ഖാന് കൃത്യമായിട്ട് അറിയാം ഇവിടെ ഇത് ഗവൺമെന്റിനെ അടിക്കാൻ കിട്ടുന്ന വഴിയാണെന്ന് കൂടി.
Kerala governor Arif Muhammad ഖാനും കേരള സർക്കാരും തമ്മിലുള്ള പോരാട്ടം മറ്റൊരു വഴിയിലേക്ക് നീങ്ങുകയാണ്. അത് എസ് എഫ് ഐക്കാരുമായും ഗവർണറും തമ്മിലുള്ള പോരാട്ടമായും വലിയ നിയമപ്രശ്നത്തിലേക്കൊക്കെ പോകുന്ന രീതിയിലേക്ക് ഈ തർക്കം മാറിക്കൊണ്ടിരിക്കുന്നു. രതീഷ്, യഥാർത്ഥത്തിൽ ഈ governor സർക്കാർ പോരാട്ടം എന്നുള്ളത് മാറി ഇപ്പോൾ അതൊരു നിയമപ്രശ്നത്തിലേക്ക് പോകുന്നു. എസ് എഫ് ഐക്കാർ ഇദ്ദേഹത്തെ തടയുന്നു, എസ് എഫ് ഐയും അദ്ദേഹം തമ്മിൽ വലിയ പോരാട്ടം നടക്കുന്നു, അദ്ദേഹം ക്യാമ്പസിലൂടെ യാത്ര ചെയ്യുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ governor എന്താണ് ലക്ഷ്യമിടുന്നത് ഈ വിഷയമായിട്ട്?
governor ഒരു ഡയറക്റ്റ് ഫൈറ്റിന് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. governor ഗവർണറുടെ ലെവലിൽ നിന്നും ഒരല്പം താഴ്ന്ന് governor ഡയറക്റ്റ് ഫൈറ്റിന് ഇറങ്ങി എന്നുള്ളത് സത്യമാണ്. ഞാനതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. ഗവർണറുടെ ഇംഗ്ലീഷ് കേട്ടിട്ട് എസ് എഫ് ഐക്കാർ കണ്ട വഴി ഓടി എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്ത്. പക്ഷേ രാജേഷ്, ഇപ്പം governor മാത്രമല്ല, ഇപ്പം മന്ത്രിമാരും ഒക്കെ ആ ലെവലിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇപ്പം ഇന്ന് മന്ത്രിമാർ പറഞ്ഞത്, പി രാജീവും എം ബി രാജേഷും അടക്കമുള്ള മന്ത്രിമാർ പറഞ്ഞത് ഇദ്ദേഹം governor പോസ്റ്റ് റിസൈൻ ചെയ്ത് എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ എസ് എഫ് ഐക്കാർ പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം എസ് എഫ് ഐക്കാർ പറയുന്നത് governor ഈ സർവകലാശാലകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്.
ഓൾറെഡി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം പിന്നെ governor വെച്ച് നശിപ്പിക്കുന്നില്ല.
ഓൾറെഡി നശിച്ച് നാറാണക്കല്ല് പിടിച്ചിട്ടുള്ള സ്ഥാപനം ഇനി ആര് നശിപ്പിക്കാനാണ്? ശരിക്കും മിണ്ടാതിരുന്നാൽ മതി. അപ്പം അതൊന്നും അടിസ്ഥാനമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഈ ഗവർണറുടെ നിയമനം ഇപ്പൊ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. വീണ്ടും ആ കേസ് വരികയാണ്. ആ കേസ് കുറച്ച് കാര്യമുള്ള കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എസ് എഫ് ഐക്കാർ ഗവർണറെ ആക്രമിച്ചപ്പോൾ ഞാൻ ഗവർണറുടെ ഭാഗത്താണ്. പക്ഷേ ഈ കേസിന്റെ കാര്യത്തിൽ governor നോമിനേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ ചില അവ്യക്തതകളുണ്ട്. അതാണ് കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തേക്കുന്നത്. അതൊരു നിയമ പോരാട്ടത്തിലേക്ക് നയിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം അത് ഫൈൻ ആർട്സിലും ആർട്സിലും ഒക്കെയുള്ള നാലോളം വരുന്ന ആളുകളെ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ലിസ്റ്റ്, ആ ലിസ്റ്റിൽ ചിലർ റാങ്ക് ഹോൾഡേഴ്സാണ്, ചിലർ കലാപ്രതിഭയായിട്ടുള്ള ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള ആളുകളെ മാറ്റിക്കൊണ്ടാണ് governor ഇത്തരത്തിലുള്ള ലിസ്റ്റ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഗവർണറുടെ ഭാഗം എന്താണെന്ന് നമ്മൾ കേട്ടിട്ടില്ല. കാരണം ഗവർണർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ന്യായീകരിക്കാൻ വേറെ ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് governor എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ലിസ്റ്റ് എടുത്തത് എന്ന് നമുക്കറിയില്ല. പക്ഷെ governor എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചാൻസലർ എന്ന് പറയുന്നതാണ്.
അതെ, രണ്ടും രണ്ട് തന്നെ ആയിട്ട് കാണണമെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചാൻസലറെ കാണണം കാണണമെന്ന്. അപ്പോൾ ചാൻസലറുടെ അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ് സെൻട്രലിലേക്ക് ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. പക്ഷെ അതിൽ എ ബി വി പിക്കാരെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളെയൊക്കെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ പോളിസി വളരെ ക്ലിയർ ആണ് രാജേഷ്. ഇത് ആരെ തിരികെ കയറ്റിയാലും ഇതിനെന്തെങ്കിലും ഗുണമുണ്ടാവുമെങ്കിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ നാളെ സി പി എമ്മിൻ്റെയോ എൽ ഡി എഫ് ഗവൺമെൻറ്റോ കൊടുക്കുന്ന ഒരു ലിസ്റ്റ് നാളെ തിരികെ വെച്ചിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരെത്ര റാങ്ക് ഹോൾഡേഴ്സ് ആണെന്ന് പറഞ്ഞാലും എന്ത് കലാപ്രതിഭയാണെന്ന് പറഞ്ഞാലും അവര് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നട്ടെല്ല് വളക്കാൻ തയ്യാറാവുന്ന ആളുകളാവുമ്പോൾ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. അപ്പം നമ്മൾ അനിൽകുമാറിനോട് ചർച്ച ചെയ്തപ്പോൾ അനിൽകുമാർ ചോദിച്ചു, നിങ്ങൾ ആദ്യം ഗോപിനാഥ് രവീന്ദ്രനെ കുറിച്ച് പഠിക്കണം എന്ന് പറഞ്ഞു. ഗോപിനാഥ് രവീന്ദ്രൻ പ്രഗത്ഭനായിട്ടുള്ള ആളാണ്, അദ്ദേഹം വലിയ അക്കാഡമിഷ്യനാണ്, സ്കോളറാണ് എന്നൊക്കെയുള്ളത് നമുക്കറിയാം.
അല്ല, അത് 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 അല്ല അത് പറയുമ്പോൾ രതീഷ്, യഥാർത്ഥത്തിൽ ഗോപിനാഥ് രവീന്ദ്രൻ ഇത്രയും കാലം കണ്ണൂർ വി സി ആയിരുന്നിട്ട് കണ്ണൂർ university ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സംഭാവന നൽകിയതായിട്ട് നമുക്കറിയില്ല.
അല്ല, അതിലുമൊക്കെ രാജേഷ്, കണ്ണൂർ university ഏതാണ്ട് എൻ്റെ ഞാൻ ഓർമ്മയിലെടുത്ത് പറയുന്നതാണ്, അപ്പൊ തെറ്റാം, ബി പ്ലസ് പ്ലസ് ഗ്രേഡിലേക്ക് എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയണം. ഈ ബി പ്ലസ് പ്ലസ് ഗ്രേഡൊക്കെ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ വിശദമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമില്ല. കാരണം ചില യൂണിവേഴ്സിറ്റികൾ ഇവിടെ എ പ്ലസ് ഗ്രേഡ് ഉള്ളതുണ്ട്, അത് തന്നെ എങ്ങനെയാണ് നടന്നു അബദ്ധ ജടിലമാണ്.
അബദ്ധ അബദ്ധ ജടിലമാണ്.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വെറും ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ മാത്രമാണ് A plus plus B plus എന്നൊക്കെ പറയുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ നിന്ന് പഠിച്ചിട്ട് എത്ര കുട്ടികളാണ് മിടുക്കരായിട്ടുള്ള ആളുകളായത്, എത്ര കുട്ടികളാണ് മിടുക്കരായിട്ടുള്ള അധ്യാപകരുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ഈ അധ്യാപകരുടെ നമ്പർ വളരെ വളരെ കുറവാണ്. ഓൾ കേരള മറ്റേ പ്രൈവറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്നൊക്കെ പറയുന്ന ലെക്ചേഴ്സിൻ്റെ ഒക്കെ യൂണിയൻ ഉണ്ട്. ആ യൂണിയനെ പോലെയുള്ള കൊള്ള സംഘങ്ങളുണ്ട്, അവരാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും നേരെയാകുമെന്ന് പറയുന്നൊരു കാര്യം എനിക്കില്ല. ഒരു കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, governor ഒച്ച വെക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ പ്രശ്നങ്ങൾ പുറത്തേക്ക് അറിയുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. governor ഗവർണറുടെ പദവിയിൽ നിന്ന് താഴേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷെ
അല്ല, അത് governor കാറ് തടഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ governor യഥാർത്ഥ അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് പുറത്തിറങ്ങിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അല്ല, governor ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ രാജേഷ്, governor കാറ് ശരിക്കും p rajeev പറഞ്ഞ വാച വാദമാണത്. p rajeev പറയുന്നത് governor പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നു.
പാടില്ല, അങ്ങനെയാണ് നിയമപ്രകാരം പാടില്ല, സെക്യൂരിറ്റി പ്രോബ്ലം ഒക്കെ ഉള്ളതാണ്.
പക്ഷെ അത് പക്ഷേ അല്ല പക്ഷേ രാജേഷ്, governor പറയുന്നൊരു വാദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് കാറിനകത്തിരുന്നിരുന്നുവെങ്കിൽ ഇവരെ ആ ഗ്ലാസിന്റെ ചില്ലിടിച്ച് പൊളിച്ചേനെന്നും അങ്ങനെ ചില്ലിടിച്ച് പൊളിച്ചിരുന്നെങ്കിൽ അകത്തിരുന്ന് എനിക്ക് പരിക്ക് പറ്റിയേനെന്നാണ് പുള്ളി പറയുന്നത്.
കാരണം governor എന്ന് പറഞ്ഞാൽ ഗവർണറാണ്.
പിന്നെ governor ഒക്കെ ഒരു കുറച്ചുകൂടി വാശിയോടുകൂടി ഇതിനെ കാണുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം governor പറഞ്ഞേക്കണത് university യിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ governor പറഞ്ഞേക്കണം അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് university യിൽ പോകുമെന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ ഒറ്റക്ക് വേണമെങ്കിൽ ഇതുവഴി റോട്ടിലൂടെ നടക്കാമെന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇത് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലാവാത്തൊരു സംഭവം. ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ ഇവിടെയുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള പോരാട്ടമായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ governor എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റിന്റെ തലവനാണ്. My government എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സർക്കാരിന്റെ തലവൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമിതിയാണല്ലോ ഈ മന്ത്രിസഭ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾ തന്നെ ഈ ഇത്തരത്തിലുള്ള ഇതിനെ ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാ ദിവസങ്ങളിലും മന്ത്രിമാർ പലരും, ആദ്യം മുഹമ്മദ് റിയാസ് ഇതിൽ വളരെ വളരെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അല്ലെ ഒരു ഡി വൈ എഫ് ഐക്കാരൻ്റെ നിലവിലേക്കായിരുന്നു സംസാരിച്ചത്. പിന്നീട് ഈ എം ബി രാജേഷ് ആയാലും ശരി, p rajeev ഒക്കെ ആയാലും പറയും, അവരൊക്കെ ഒരു സി പി എംകാരായി മാറുന്ന ചിത്രം കാണുന്നുണ്ട്. അപ്പോൾ
നമ്മളെ രാജേഷ് ഇപ്പൊ governor താഴെ നിലവാരം വിട്ടു എന്ന് പറഞ്ഞാൽ മന്ത്രിമാരെ നിലവാരം എന്നേ വിട്ടു.
അല്ല, മന്ത്രിമാർ നേരത്തെ നിലവാരം വിട്ടു.
അല്ല അല്ല കാരണം എന്ന് വെച്ചാൽ ഈ മുഹമ്മദ് റിയാസ് പറഞ്ഞേക്കണ വാചകം മറ്റേ ഗവർണറെ ആക്രമിക്കാൻ പോയ എസ് എഫ് ഐക്കാർക്ക് ഷെയ്ഖാൻ കൊടുക്കണം എന്നാണ്.
അതെ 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 അതെ.
അപ്പൊ ഇത്
അപ്പൊ അക്രമത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രിമാരും ഗവർണറും മുഖ്യമന്ത്രിയും എല്ലാ ആളുകളും അവരുടെ അവരിയ്ക്കുന്ന കസേരയെ മറന്നുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഈ പുതുതലമുറക്ക് എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? ഭയങ്കര മോശമായ സന്ദേശമാണ് നൽകുന്നത്.
അല്ല, പുതുതലമുറക്ക് രാജേഷ് പുതിയ സന്ദേശമൊന്നും കൊടുക്കാനില്ല. നമ്മളിപ്പോൾ യാഥാർത്ഥ്യം കാണാതെ പോകരുത്. കാരണം ഈ university കളിൽ നിന്ന് ഇപ്പൊ പി എസ് സി ചെയർ മെമ്പർമാരെ നിയമിക്കുമ്പോൾ, കോളേജ് ലെക്ചർമാരെ നിയമിക്കുമ്പോൾ എന്ത് സന്ദേശമാണ് ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ആ ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളെ തടയിടാൻ, ഒരു പരിധിവരെയെങ്കിലും തടയിടാൻ ചാൻസലർ എന്ന നിലക്ക് governor എന്ത് ചെയ്തു? ശ്രമിച്ചു. പിന്നെ രാജേഷ്, ഇവിടെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അതെന്താണ്? ചാൻസലർ ഒരു കണ്ണൂർ സർവകലാശാലയിലെ വി സിയെ നിയമിക്കുന്നതിൽ അനർഹമായി ഇവർ ഇടപെട്ടു എന്നാണ് പറയുന്നത്.
ഇടപെട്ടു.
ആര്? ഡോക്ടർ ആർ ബിന്ദുവും ഡോക്ടർ മറ്റേ നമ്മുടെ ഡോക്ടർ അല്ലാത്ത പിണറായി വിജയനും എന്ത് ചെയ്തു?
അല്ല, ഡോക്ടറേറ്റ് അയാൾക്ക് ശരിക്കും pinarayi vijayan ഡോക്ടറേറ്റ് കൊടുക്കേണ്ടതാണ്.
ഇടപെട്ടു എന്നാണ് പറയുന്നത്.
കാരണം എങ്ങനെയാണ് ഇത്?
പിണറായി ഞാൻ ഉള്ള കാര്യം രാജേഷോട്, pinarayi vijayan ഡോക്ടറേറ്റ് കൊടുത്താൽ നമുക്ക് ഒരേ തരം അഭിപ്രായമില്ല. കാരണം ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കൊടുക്കാമെങ്കിൽ ശരിക്കും പുള്ളിക്ക് പി എച്ച് ഡി കൊടുത്ത് അപമാനിക്കരുതെന്നാണ്. പുള്ളി അതിനേക്കാളൊക്കെ വളരെ ബുദ്ധിയുള്ള മനുഷ്യനാണ്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഈ കാര്യമൊക്കെ ഉണ്ടായപ്പോൾ രാജേഷ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, p rajeev എന്ന് പറയുന്ന നിയമമന്ത്രി ചോദിക്കാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതെന്താണെന്നറിയോ രാജേഷ്? അത് ചോദിച്ചത് ഈ തെറ്റാണെന്ന് അറിഞ്ഞെങ്കിൽ അന്ന് ആ തെറ്റ് ചെയ്യാതിരിക്കാൻ പാടില്ലായിരുന്നു.
അതൊക്കെ പറയും ഈ ബുദ്ധിജീവികൾ പലതരത്തിൽ ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ ചില ന്യായങ്ങളൊക്കെ അവതരിപ്പിക്കും.
അതായത് ഞാൻ രാജേഷിനെ കൊണ്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് രാജേഷ് ഒരു തെറ്റ് ചെയ്യണേ.
കാരണം
അപ്പൊ ശരിക്കും ഞാൻ ലാസ്റ്റ് പറയണേ എന്ത്, ആ തെറ്റ് നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ പലവട്ടം നിർബന്ധിക്കും, പക്ഷെ എന്നാലും നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്ത് കോമഡിയാണ് രാജേഷ് ഈ പറഞ്ഞത്.
അതായിരുന്നു
അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു ഭരണമാണോ നടക്കുന്നത്, ഇവിടെ എന്തെങ്കിലും കുമ്മാട്ടിക്കളിയാണോ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
യഥാർത്ഥത്തിൽ ഈ governor അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് അഞ്ചു വർഷമാകാൻ പോവാണ്. അപ്പൊ ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ എല്ലാ ഡിസംബറിലും governor സർക്കാരുമായിട്ട് ഏറ്റുമുട്ടും. ഇപ്പൊ കുറച്ചു കാലമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ രതീഷിന് ഓർമ്മയുണ്ടാറില്ല, വലിയ രീതിയിൽ സർക്കാരുമായിട്ട് മുക്കുകയും പിന്നെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാവുകയും അവസാനം ബഡ്ജറ്റ് അവതരണത്തിന് ഈ ഗവർണറെ വിളിക്കേണ്ടതില്ല എന്നുള്ള രീതിയിലൊക്കെ എത്തും.
അതെ,
ഗവർണറെ ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിസഭാ യോഗം പിരിച്ചുവിടാതെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക. അപ്പോൾ നിയമസഭ നിയമസഭ പിരിച്ചുവിടാതെ കണ്ടിന്യൂസ് ആയി പോവുകയും അങ്ങനെയാണെങ്കിൽ നയപ്രഖ്യാപനത്തിന് governor വരേണ്ടതില്ല എന്നുള്ള നിയമോപദേശം കിട്ടുകയൊക്കെ ചെയ്തു.
നിയമസഭ പിരിച്ചുവിടാം.
ഈ നിയമോപദേശത്തിന്റെ പേരിൽ കുറെ ഏതാണ്ട് ഒരു മൂന്നോ നാലോ ദിവസം വരെ വിളിക്കില്ല എന്നുള്ള നിലയിലൊക്കെ വരുന്നു, governor ഒഴിവാക്കുന്നു പറയുന്നു, ഇത് വലിയ രീതിയിൽ നിയമപ്രശ്നം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇങ്ങനെ വന്ന് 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 അവസാനത്തെ ദിവസം ആകുമ്പോഴേക്ക് എന്തായി, ഇവർ തമ്മിൽ കണ്ട് സംസാരിക്കുന്നു, ഒടുവിൽ മഞ്ഞുരുകുന്നു, governor വരുന്നു. governor യാതൊരു ഇതേവരെ ഏറ്റുമുട്ടിയ ഒന്നും ഓർമ്മയില്ലാതെ അവിടുന്ന് കൊടുത്ത വലിയ നോട്ടീസ് ഇതിന് സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ governor എന്ന് മനസ്സിലാക്കണം നമ്മൾ.
അല്ല, ഗവർണർമാർക്ക് രാജേഷ് ഒരു ആലങ്കാരിക പദവി മാത്രമാണ്. ഗവർണർക്ക് എത്രയധികം ഏറ്റുമുട്ടിയാലും ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർക്ക് പരിമിതിയുണ്ട്. കാരണം ഇപ്പൊ ബില്ലുകളുടെ കാര്യത്തിൽ ഞാൻ രാജേഷോട് നേരത്തെ തന്നെ ഒരു നമ്മൾ തമ്മിലുള്ള ഡിസ്കഷൻ പറഞ്ഞിട്ടുണ്ട്, ബില്ലുകളുടെ കാര്യത്തിൽ ഗവർണർക്ക് തീർച്ചയായിട്ടും ഒപ്പിടേണ്ടി വരും, നമുക്കൊരു സംശയമില്ല. കാരണം ബില്ലുകൾ ഒന്നുകില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കാം, അല്ലെങ്കിൽ ബില്ലുകൾ നിയമസഭയ്ക്ക് തിരിച്ചയക്കാം. ആ തിരിച്ചയച്ച ബില്ലുകൾ വീണ്ടും പാസ്സാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഒപ്പിടേണ്ടി വരും. ഇപ്പൊ പഞ്ചാബ് ഗവർണറൊക്കെ അല്ലെങ്കിൽ ആർ എൻ എക്ക് ഒപ്പിടണം, കാരണം ഇത് ഒപ്പിടാതെ നിവൃത്തിയില്ല, കാരണം ഇതൊരു ആലങ്കാരിക പദവിയാണ്. പക്ഷെ കേരളത്തിൽ ഇത് രാഷ്ട്രീയമായിട്ട് ഈ ഗവർണറുടെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താ, ഈ ഇവിടെ കേരളത്തിലൊരു പ്രതിപക്ഷമില്ല, കേരളത്തിൽ ഒരു ഒരു എതിർക്കാനായിട്ടൊരു മനുഷ്യനുമില്ല. ആ മനുഷ്യനും ഇല്ലാത്ത സമയത്താണ് രാജേഷ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ മറിയക്കുട്ടി എങ്ങനെ സ്റ്റാർ ആകുന്നു, എങ്ങനെയാണ് കെ എം ഷാജഹാനെ പോലുള്ള ആൾക്ക് കൂടുതൽ പ്രസക്തി കിട്ടുന്നത്, എങ്ങനെയാണ് വളരെ സാധാരണയായി പ്രതികരിക്കുന്ന ആളുകൾക്ക് പോലും വലിയ തോതിലുള്ള ആളുകളുടെ താല്പര്യം കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതത്തിലും ബാക്കിയുള്ളതിലും ആളുകൾ മടുത്തിരിക്കുന്നു. ആ മടുത്തിരിക്കുന്നത് കൊണ്ട് arif mohammad khan എന്ന് പറയുന്ന ഇതിനേക്കാൾ അപ്പുറം, അതായത് അലിഗഡ് സർവകലാശാലയിൽ ചെയർമാനായിരുന്ന ഇതിനേക്കാൾ വലിയ തരികിടകളെ ഉടായ്പകളൊക്കെ കണ്ടു ശീലിച്ച, പിന്നീട് രാഷ്ട്രീയത്തിൽ എട്ട് പാർട്ടികൾ മാറിയിറങ്ങിയ arif mohammad khan കൃത്യമായിട്ട് അറിയാം ഇവിടെ ഇത് ഗവൺമെന്റിനെ അടിക്കാൻ കിട്ടുന്ന വഴിയാണെന്ന് കൂടി.
അല്ല, ഇപ്പൊ ഈ സി പി എം പ്രചരിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. എട്ട് പാർട്ടികളിലൂടെ കയറി അദ്ദേഹം ബി ജെ പിയിലായിരുന്നു, രണ്ടായിരത്തി എട്ടില് പിന്നെ ബി ജെ പി ഒഴിവാക്കുന്നു, പിന്നീട് പുള്ളി വേറൊരു പാർട്ടി ചേരുന്നു. എന്നിട്ട് ആ പാർട്ടി പിന്നീട് ബി ജെ പി മുന്നണി എൻ ഡി എന്റെ ഭാഗമായപ്പോൾ അദ്ദേഹം മോദിയെ സ്റ്റോപ്പടിച്ച് കേരളത്തിലെ ഗവർണറാവുന്നു എന്നൊക്കെ പറയും. അതിനൊന്നും ഒരു ന്യായമില്ല. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തൊരു പാർട്ടിയിൽ തുടർന്ന് പ്രവർത്തിക്കണമെന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓരോ കാലത്തും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്ന സമയത്ത്
അല്ല, ഇത് രാജേഷ് അറിയേണ്ടത്, ഇത് എല്ലാ ദിവസവും ഞാൻ കാണുമ്പോൾ എനിക്ക് ചിരി വരും. എന്താണെന്നറിയോ, ഇതൊരു നിരന്തരമായി പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് എം വി നികേഷ് കുമാർ എന്ന്.
ആ
റിപ്പോർട്ടർ ചാനലിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ വന്നത് പുള്ളി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കപ്പം എനിക്ക് ചിരി വരുന്ന കാര്യം എന്താണെന്നറിയോ,
നികേഷ് കുമാറിന്റെ അച്ഛൻ യഥാർത്ഥത്തിൽ സി പി എമ്മായി കലഹിച്ച് അദ്ദേഹം ആദ്യ ഇതിലായിരുന്നു, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു. പിന്നീട് സി പി എം രൂപീകരിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം സി പി എമ്മിൽ പോയി. പിന്നീട് സി പി എം ആയിട്ട് ബദൽ രേഖന്റെ പേരിൽ പിന്നെ നടപടി ഉണ്ടായപ്പോൾ നേതൃത്വമായി കലഹിച്ച് അദ്ദേഹം സി എം പി ഉണ്ടാക്കി. പക്ഷേ സി പി എമ്മാർ പറയുന്നൊരു സംഭവമുണ്ട്, അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഞങ്ങളോട് കുറച്ചുകൂടി മാനസികമായ അടുപ്പമുണ്ടെന്നു, സി എം പി ഉണ്ടാക്കിയതിലൊക്കെ ഇത്രയും കലഹൊക്കെ ഉണ്ടാക്കിയതിൽ വലിയ കുറ്റബോധം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആ കുറ്റബോധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇദ്ദേഹം നികേഷ് കുമാർ അത് ഏറ്റെടുക്കുകയും അച്ഛൻ ചെയ്ത തെറ്റ് തിരുത്താൻ വേണ്ടി മകൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ അതുപോലെ എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ആകെയുള്ള പ്രശ്നം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എട്ട് പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നാണക്കേടായിട്ട് എം വി നികേഷ് കുമാർ പറയുമ്പോൾ അതിനേക്കാൾ വലിയ നാണക്കേടാണ് സി പി എമ്മിൽ ഇരുപത് കൊല്ലം പ്രവർത്തിച്ചു എന്ന് പറയുന്നത്.
അതെ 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 അതെ.
കാരണം
അതുകൊണ്ട് ഈ ഗവർണറുടെ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ രാഷ്ട്രീയ നിലപാടൊന്നും നമ്മൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടതില്ല. പക്ഷേ എനിക്കതിൽ തോന്നിയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഗവർണർ എന്ന് പറയുന്നത് വലിയ ഉന്നതമായ പദവിയാണ്. ഇപ്പൊ നിലവിൽ നമ്മുടെ ഭരണഘടനാ പ്രകാരം കേരളത്തിലെ ഗവർണർ അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിന്റെ ഗവർണർ ആയാലും ശരി ഉന്നതമായ പദവിയാണ്. ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ കാണിക്കേണ്ട പെരുമാറ്റമല്ല ഉണ്ടായിരിക്കുന്നത്.
രണ്ട് കാര്യങ്ങളുണ്ട് രാജേഷ്.
അത്
അതിന് അതിന് നമ്മൾ അങ്ങനെ മാത്രം കാണണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ ഗവർണറെ ഒരു പരിധിവരെ അനുകൂലിക്കുന്നതിൻ്റെ കാരണം ഗവർണർ ഒച്ച വെച്ചത് കൊണ്ടാണ് പ്രിയ വർഗീസിൻ്റെ പ്രശ്നവും ഗോപിനാഥിൻ്റെ പ്രശ്നവും മറ്റേ ടെക്നിക്കൽ university യുടെ വൈസ് ചാൻസലറുടെ പ്രശ്നവും ഒക്കെ പുറത്തേക്ക് വന്നത്. പക്ഷെ ഇതിൻ്റെ ഇതിൻ്റെ ബേസ് ആയിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണ്? ഇപ്പം നമ്മൾ പഞ്ചാബിൽ മറ്റു സ്റ്റേറ്റുകളിലുള്ള ഗവർണർമാരുടെ കേസിലാണെങ്കിലും ഈ ബി ജെ പിയോ അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര ഗവൺമെന്റുകൾ ഈ ലോക്കൽ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സ്റ്റേറ്റുകളിലും രാജേഷെ കൊടിയ അഴിമതിയാണ്.
അതെ അതെ
അഴിമതിയും സ്വജനപക്ഷപാതവും ഒരു സ്റ്റേറ്റിനെ അങ്ങ് തന്നെ തുരക്കുന്ന പരിപാടികളുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം എന്താണ്? ഒരു ഒരു ധാർമ്മികമായ ചോദ്യം. കാരണം ഓക്കെ, നിയമപരമായി അവർക്ക് വലിയ അധികാരമില്ല, അവർ ഒരു ആലങ്കാരിക പദവിയാണ്, അവരങ്ങനെ ഇരുന്നാൽ മതി എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ നമ്മളൊരു ഒരു ധാർമ്മികമായ ചോദ്യം എന്താണ്? ധാർമ്മികമായ ചോദ്യം, ഇതിനെതിരെ ആരെങ്കിലും ഒരാൾ ശബ്ദം ഉയർത്തുമ്പോൾ നമ്മൾ അവരോടൊപ്പം നിൽക്കേണ്ടതല്ല എന്നാണ്. ഓക്കെ, ആ ശബ്ദം ഉയർത്തിയിട്ട് അവർക്ക് അതിനപ്പുറമൊന്നും കടക്കാൻ പറ്റില്ല. രാജേഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ബില്ലുകളിൽ ഒപ്പിടേണ്ടി വരും, ലാസ്റ്റ് എന്ത് ചെയ്യേണ്ടി വരും, നോർമൽ ചെയ്യേണ്ടി വരും,
എല്ലാം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. രതീഷ്, ഇദ്ദേഹം ഗവർണറായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത ബഡ്ജറ്റിലും ഇദ്ദേഹം തന്നെ നയപ്രഖ്യാപന പ്രസംഗം നടത്തും.
അത് നടത്തും.
ആ സമയത്ത് ഈ ഗവൺമെന്റിന്റെ എല്ലാ പോളിസിയും എഴുതി കൊടുക്കുക, അത് അങ്ങനെ വായിക്കേണ്ടി വരും.
പക്ഷേ രാജേഷ്, ചരിത്രം രേഖപ്പെടുത്തും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രാഷ്ട്രപതി രാഷ്ട്രപതി ഇതുപോലെ തന്നെ ഒരു പോസ്റ്റാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും ഒക്കെയാണ് വലിയ അധികാരങ്ങളുള്ളത്. പക്ഷെ നമുക്കറിയാം ചില രാഷ്ട്രപതികൾ, ഇപ്പൊ ഗ്യാനി സെയിൽ സിംഗ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതിനു മുമ്പുണ്ടായ പല രാഷ്ട്രപതികളും, അതായത് ഇവിടെ നിന്നാണെന്ന് പറഞ്ഞൊരു തുണ്ട് കടലാസ്, ശങ്കറിന്റെയൊക്കെ കാർട്ടൂൺ ഓർമ്മയുണ്ടാവും. അതായത് തുണ്ട് കടലാസ് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പുള്ളി ബാത്റൂമിലിരുന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന രീതിയുണ്ട്. അപ്പൊ അതിന് പകരം ഓക്കെ അവരുടെ പരിമിതമായ റോളുകളെങ്കിലും കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി രാഷ്ട്രപതിമാരുണ്ട്. ഞാൻ പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ ഒരുപക്ഷെ ചരിത്രം ഓർമ്മിച്ചെടുക്കുക എങ്ങനെയായിരിക്കുമെന്ന് ആലോചിച്ചാൽ ഇതിനെതിരെ പരിമിതമായിട്ടെങ്കിലും ശബ്ദമുയർത്തുകയും അത് ജനങ്ങളുടെ ഇടയ്ക്ക് ചർച്ചാ വിഷയമാക്കുകയും ചെയ്ത ഒരാൾ എന്നുള്ള നിലക്ക് ഓർമ്മിക്കപ്പെടാൻ വലിയ കാര്യമുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ലെ രതീഷ്, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഇദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഞാൻ ശരിക്ക് ഓക്കെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞ എല്ലാ ആരോപണങ്ങളും വൺ ടു ത്രീ നമുക്ക് എണ്ണി നോക്കുമ്പോൾ കറക്റ്റാണ്. പക്ഷെ ഇദ്ദേഹവും കുറച്ചും കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇപ്പൊ ഈ ഈ ഇദ്ദേഹത്തിന്റെ നിയമനം കോടതി സ്റ്റേ ചെയ്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹവും ഇത് തന്നെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അല്ലാണ്ട് നമ്മൾ അദ്ദേഹം വളരെ കൃത്യ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു ആൾ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല
അദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. ഇപ്പുറത്ത് സി പി എം പറയുന്ന കാര്യങ്ങൾ സി പി എം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്യുന്നു. ഇത്രയും വ്യത്യാസമുള്ളൂ.
അല്ല ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഇതിന്റെ പുറകിൽ ഉണ്ടാവാം എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
ഉണ്ട്, പൊളിറ്റിക്കൽ അജണ്ട തന്നെയാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്.
അല്ല കാരണം അല്ല ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഉണ്ടാക്കാം. ഇന്ന് ഞാനിപ്പോ സന്ദീപ് വാര്യരുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, അതായത് ഇവിടെ ബി ജെ പിക്ക് ഉയർത്താൻ കഴിയാത്ത പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ governor ഉയർത്തുന്നുണ്ടെന്നുള്ളതാണ്. അതുണ്ടാവും രാജേഷ്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളൊരു ഒരു മാറ്റർ ഓഫ് the ഫാക്ടിന്റെ മെറിറ്റിൽ പരിശോധിച്ചാൽ എന്താണ് സംഭവം? കാരണം ഇത് പറയാൻ ഇവിടെ ഒരാൾ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഇപ്പൊ ഒരു ഉദാഹരണം കൂടി രാജേഷ്, എന്താണ് ബില്ലുകൾ ഒപ്പിടാൻ കൊടുത്തേക്കണത്? ലോകായുക്തയുടെ ചിറകരിയാനാണ്. ഇത് ആർക്കു വേണ്ടിയാണ്?
അല്ല, ചാൻസലർ ഒഴിവാക്കാൻ വേണ്ടിയാണ് മറ്റൊന്ന്.
ചാൻസലർ ഒഴിവാക്കാൻ വേണ്ടിയാണ്.
അതൊക്കെ അതൊക്കെ ശരിയാണ്. ഞാൻ പറയുന്നത് ഈ ബില്ലുകൾ പാസ്സാക്കിയാൽ ഒന്നുകിൽ അദ്ദേഹം ഒപ്പിടേണ്ടി വരും, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും നേരം പിടിച്ചു നിർത്തിയതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് ഉത്തരങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അല്ല അല്ല അദ്ദേഹം ഇത് അല്ല ഞാൻ പറഞ്ഞത്
പക്ഷേ ഇത് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? ഇപ്പൊ governor എന്നുള്ള രീതിയിലല്ല ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള ഇപ്പൊ പ്രശ്നം സി പി എമ്മിന്റെ ചാൻസലർ എന്ന രീതിയിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടത് എന്താണ്? governor എന്നുള്ള രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയാണ്. ഇപ്പൊ ഇത് ചാൻസലർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായ ഭിന്നതയാണ്. ഇദ്ദേഹം ബി ജെ പി ഒരു ലിസ്റ്റ് അങ്ങനെ എടുത്തിട്ട് university ന്റെ സെനറ്റ് അംഗങ്ങളെയൊക്കെ പ്രഖ്യാപിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുണ്ട്.
അല്ല അതില് ഇപ്പൊ എ ബി വി പിയുടെ നേതാക്കളെയാണ് ഇവരെ ഈ റാങ്ക് ഹോൾഡേഴ്സിനെയും ഇതുപോലെയുള്ള ആളുകളെയും മാറ്റിയിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ കൊടുത്തേക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല രാജേഷ്. കാരണം ആരിഫ് മുഹമ്മദ് ഖാന്റെ സൈഡ് എന്താണ്, അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ്, അദ്ദേഹം എങ്ങനെയാണ് ഈ ലിസ്റ്റിന്റെ മാനദണ്ഡം എടുത്തത് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. നമ്മളിപ്പോ ഒരു സി പി എംകാരോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൊള്ളൂത്തടന്ന മാധ്യമങ്ങളോ പറയുന്നത് മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാജേഷ്, ഇപ്പൊ ഇതിന്റെ ബേസ് പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ ചാൻസലറായി ആരിഫ് മുഹമ്മദ് ഖാൻ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനമടക്കം പുനർനിയമനം കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ ഡോക്ടർ ആർ ബിന്ദുവും ആവശ്യപ്പെട്ടപ്പോൾ തെറ്റാണെന്നറിഞ്ഞിട്ടും ഞാൻ അതിന് സമ്മതിച്ചു എന്നുള്ളതാണ്. അതായത് governor വേറെ, ചാൻസലർ വേറെ. ചാൻസലർക്ക് ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു ഫ്രീ വില്ലിൽ നിയമനങ്ങൾ നടത്തേണ്ടതാണെന്നും അതിലൊരു കാരണവശാലും മറ്റൊരു തരത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ അധികാരമില്ലെന്നും വിധിച്ചതിന് ശേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പൊ ആ കാര്യം ഇപ്പൊ നാളെ കോടതി സ്റ്റേ ചെയ്യുന്നു, കോടതി ഓൾറെഡി സ്റ്റേ ചെയ്തിട്ടുണ്ട്. കോടതി നാളെ പറയുകയാണ് ഇത് തെറ്റാണ്, കാരണം നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിനകത്ത് ഒരു മാലഫൈഡ് ഇന്റൻഷൻ ഉണ്ട്, ഒരു ദുഷ്ടലാക്കുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. പക്ഷെ പ്രശ്നം, എൻ്റെ ചോദ്യം, എൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ കോടതി, അതായത് ചാൻസലർ നിഷ്പക്ഷമായി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ശരിക്കും governor എടുക്കുന്ന ആദ്യത്തെ തീരുമാനമാണ്. ആ തീരുമാനത്തെയാണ് എസ് എഫ് ഐക്കാർ ചോദ്യം ചെയ്യുന്നത്. ഇനി എസ് എഫ് ഐക്കാർ ചോദ്യം ചെയ്യുന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. എസ് എഫ് ഐക്കാർക്ക് മാന്യമായി സമരം നടത്താം. എസ് എഫ് ഐക്കാര് മറ്റേ വണ്ടിയുടെ മുമ്പിൽ ചാടി വീഴുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? പൂച്ചട്ടി രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് ബി ജെ പിക്കാരെ കൊണ്ടുവരാൻ ഗവർണർക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം തനിയെ ഇറങ്ങി. അദ്ദേഹം തനിയെ ഇറങ്ങിയ ഇംഗ്ലീഷ് കേട്ട് ഇവർ പേടിച്ചോടി. അത് ഞാൻ വിശദമായി മറ്റൊരു വീഡിയോ പറഞ്ഞുകൊണ്ട് പറയുന്നില്ല.
അല്ല, ഇത് ഇത് പറയുമ്പോ എനിക്ക് ഇത് പറയാനുള്ളത് എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര വർഷക്കാലായിട്ട് ഏതാണ്ട് ഒരു എസ് എഫ് ഐ എന്നുള്ള പിന്നെ ഒരു പേരിൽ മാത്രം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. സാർ, എസ് എഫ് ഐ ആയാലും ഡി വൈ എഫ് ഐ ആയാലും എല്ലാ കാലത്തും അവരുടെ പ്രസൻസ് അറിയിച്ചുകൊണ്ടിരുന്ന വലിയ സമരങ്ങളിലൂടെയാണ്. നമ്മളത് പറയേണ്ട കാര്യമില്ല. നമ്മളൊക്കെ നമ്മുടെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ എന്തെല്ലാം നിരവധിയായ സമരങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്, നിരവധിയായ സമരങ്ങൾ കണ്ടിട്ടുണ്ട്, എത്ര ചോരകൾ ഒഴുകിയിട്ടുണ്ട് ഇവിടെ, ലാത്തിയടിയിലൂടെ എത്ര ആളുകൾക്ക് പരിക്കേൽക്കിയിട്ടുണ്ട്, ഗീരാകുമാരിയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ സമര പാരമ്പര്യമുള്ള പാർട്ടി പിന്നെ സംഘടനയാണ് എസ് എഫ് ഐ, വിദ്യാർത്ഥി സംഘടനയാണ്. പക്ഷേ എസ് എഫ് ഐ കുറെ കാലമായിട്ട് സമരം ചെയ്യില്ല. അതുകൊണ്ട് കുട്ടികളെ സമരത്തിൽ ഇറക്കിയതാണ്. യഥാർത്ഥത്തിൽ സി പി എം നിങ്ങളൊന്ന് സമരം ചെയ്തൊന്ന് കരുത്തലാവെന്ന് പറഞ്ഞ് ഇറക്കിയ
അല്ലെ, ഇതിൽ രാജേഷ് ഒരു കാര്യമുള്ളത്, ഒന്ന് ഞാൻ പറയണത് സമരം ഒരു മര്യാദക്കെടുത്തണം. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഗവർണറുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവർ ലീഗലി കോടതിയിലേക്ക് പോയിട്ടുണ്ടല്ലോ, കോടതിയിൽ നിന്ന് തീരുമാനം വരട്ടെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
അല്ല, പ്രതിഷേധ സമരമൊക്കെ നടത്തട്ടെന്നേ, കുട്ടികൾ പ്രതിഷേധ സമരമൊക്കെ നടത്തട്ടെ.
മൂന്നാ അല്ല അല്ല മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞേക്കുന്ന ഏറ്റവും വലിയ ആരോപണം, ഇപ്പൊ അതിന് രാജേഷ് അറിയേണ്ടത് സേവ് കേരള ഫോറം ഇപ്പൊ ഡി ജി പിക്ക് പരാതി കൊടുത്തേക്കാണ്.
പക്ഷെ
എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരെ, അതായത് ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടതാണെന്നാണ്. അപ്പൊ സേവ് കേരള ഫോറത്തിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ പോലീസ് കേസെടുക്കണം എന്നാണ്. കാരണം ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള governor പറയുന്നു, ഗവർണർക്ക് ഒന്നാമത്തെ പ്രത്യേക അധികാരങ്ങളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുന്നു എന്നെ ആക്രമിക്കാനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടതാണെന്നാണ്.
അതെ അതെ
ഞാൻ പറയുന്നത് ഇത് എന്ത് തന്നെയാണെങ്കിലും എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകൾ ഗവർണർക്ക് മേലിൽ കരിങ്കൊടി കാണിക്കുന്നത് ശരി, അത് റോഡിന്റെ സൈഡിൽ മാറി നിന്ന് കാണിക്കണം എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. വണ്ടിയുടെ മുമ്പിൽ ചാടി വീഴരുതെന്നാണ്. ഇത് വണ്ടിയുടെ മുമ്പിൽ ചാടി വീഴുന്നു മാത്രമല്ല, വണ്ടിയുടെ ഗ്ലാസുമേട്ട് മറ്റേ അവിടെ ഇടിക്കുകയാണ്.
ഇത് ഞാൻ ഞാൻ രതീഷ് അത് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കരുണാകരൻ മുഖ്യമന്ത്രിയായ സമയത്ത് നമ്മൾ എന്തെല്ലാം സമരം, കരുണാകരന്റെ കാറിന് മുന്നിൽ എത്ര പേര് ചാടിയിട്ടുണ്ട്? ഈ പറയുന്ന മന്ത്രിയായിരിക്കുന്ന രാജീവ് ചാടിയിട്ടില്ലേ?
അതിന്ന് അതിന്ന് അല്ല, രാജീവും അഞ്ചു പേരും ചാടി.
എവിടെയൊക്കെ ചാടിയിട്ടുണ്ട്?
ഞാൻ പഠിക്കുന്ന സമയത്താണ്, എനിക്ക് നല്ല കൃത്യമായ ഓർമ്മയുണ്ട്, ഞാനന്ന് എസ് എഫ് ഐക്കാരനാണ്. ആ രാജീവ് ചാടി ഏതിൻ്റെ ഫോട്ടോ എടുത്ത് ശരിക്കും ഇപ്പൊ വ്യാപകമായി പ്രചരിക്കുന്നത് രക്ഷാപ്രവർത്തനം നടത്തിയ പോലീസുകാരെ കുറിച്ചാണ്. അന്ന് രാജീവും അഞ്ചു പേരും പാർട്ടി നിർദ്ദേശപ്രകാരം കൃത്യമായി കെ കരുണാകരൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുകയും അവിടെ മൃഗീയമായി എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായി മർദ്ദിക്കുകയും ആ മർദ്ദിച്ച് രാജീവ് പോകുന്ന ദൃശ്യം ഇന്നുമുണ്ട്.
അതെ, അതെ.
പക്ഷെ അതേ സി പി എം ഇപ്പൊ പറയുന്നത് അങ്ങനെയുള്ള മറ്റേ പ്രതിഷേധം നടത്തുന്നത് തെറ്റാണ്.
സമരാഭാസങ്ങൾ സമരാഭാസങ്ങളാണെന്ന് പറയുന്നു. ഒരേ തരത്തിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളെ പറയുന്നു എന്ന് പറഞ്ഞാലേ ഇവര്.
രാജേഷേ, മറ്റേ കറുത്ത ഷർട്ടിടാൻ പാടില്ല, കറുത്ത മാസ്ക് വെക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്നു.
അതെ, അത്തരത്തിൽ
പിന്നെ അതേ ആളുകൾ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നേരെ നേരെ ഗവർണറെ എന്ത് ചെയ്യുന്നു?
പോകുമ്പോഴേക്ക് മാറുന്നു. അവിടെ ചോദിക്കുന്നത് അതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. ഒരു ഒരാൾ സമരം ചെയ്യും, ഒരു ടീം സമരം ചെയ്യുമ്പോൾ അത് ശരിയും, മറ്റൊരു തരത്തിൽ സമരം ചെയ്യുമ്പോൾ അത് ഭീകരമായ തെറ്റും, വലിയ രീതിയിൽ അത് അവരെ അവമതിപ്പ്, അവർക്കെതിരെ വലിയ രീതിയിൽ ഇതൊക്കെ ചെയ്യുന്ന എന്തൊരു അങ്ങനെ ഒരു രാഷ്ട്രീയ അവസ്ഥ അല്ല.
നമ്മുടെ ടോപ്പിക് അല്ല രാജേഷേ, പക്ഷെ എന്നെ നാണിപ്പിക്കുന്ന കാര്യം എന്താ അറിയോ?
എങ്കിൽ പോലും
എന്നെ നാണിപ്പിക്കുന്ന കാര്യം ഇവിടുത്തെ പ്രതിപക്ഷത്തെ കുറിച്ച് ആലോചിച്ചിട്ടാണ്.
അല്ല, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇല്ല.
അവരുറങ്ങുകയാണ്.
ഞാനൊരു കാര്യം രതീഷ്, യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചവർക്ക് അവർക്ക് ഈ പറയുന്ന ഖാദ ഖദറിന്റെ ഷർട്ടും മുണ്ടും ഉടയാനുള്ള ഒരു താല്പര്യമില്ല. അവർ വട്ടി പോലെ
അല്ല, ഈ യൂത്ത് കോൺഗ്രസ്സുകാർ തലപൊട്ടി റോട്ടി ഇവിടെ കിടക്കാണ്.
കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം തേച്ച് അലക്കി നല്ല വടി പോലെയുള്ള മുണ്ട് ഷർട്ട് ഇട്ടിട്ട് അങ്ങ് ഇറങ്ങുകയും വളരെ എന്താ പറയുക കൃത്രിമ ചിരി ചിരിച്ചുകൊണ്ട് വളരെ കൃത്രിമമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് വളരെ ഈസിയായി നടക്കുകയാണ്. അല്ലാണ്ട് അവർക്ക് യഥാർത്ഥ ഉത്തരവാദിത്വമില്ല, അവർക്ക് യാതൊരു തരത്തിൽ സമൂഹത്തോട് ബാധ്യതയില്ല, ഈ ഈ സമരം ചെയ്യുന്നവരോടും ബാധ്യതയില്ല, ഒന്നുമില്ല. അവർ വളരെ അവരെല്ലാവരും പേഴ്സണലി സേഫ് ആയിരിക്കണം എന്നല്ലാണ്ട് അവർക്ക് വേറെ ഒരു ഒരു ആവശ്യമില്ല, ഒരു ഇതുമില്ല.
ഇനി ഒരു കാര്യം കൂടി രാജേഷ്, ഇപ്പൊ കേന്ദ്രസേനയെ സംരക്ഷണത്തിന് വേണ്ടി വിളിക്കാൻ പോയേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിർബന്ധത്തിന് വഴങ്ങി ഇവർക്കെതിരെ കുറച്ച് സുപ്രധാന വകുപ്പുകളിട്ടെങ്കിലും കോടതിയിലെത്തിയപ്പോഴത്തേക്കും പ്രോസിക്യൂഷൻ മലക്കം പറഞ്ഞു. കാരണം അത്രയും വകുപ്പുകളുടെ ഒന്നും ആവശ്യമില്ല, അത് ശരിയല്ല എന്നാണ് പ്രോസിക്യൂഷൻ എന്ത് ചെയ്തേക്കണത്, പറഞ്ഞേക്കണത്. സോ ഇത് ഇവിടെയെങ്കിലും നിൽക്കാൻ സാധ്യതയില്ല. ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള കളികൾ കേരളം കണ്ടുകൊണ്ടേയിരിക്കും.